ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കാം, ഞാൻ ഒരു ചിക്കൻ കറിയും അല്ല ചിക്കൻ കറിയും തേങ്ങാച്ചോറുണ്ടാക്കാൻ പോവാണ്. അതിനുള്ള പുറപ്പാടാണ്. കുക്കർ വെച്ചു, ചിക്കൻ എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ പറയാൻ ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുത്ത്, നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെന്താ, എണ്ണ പക്ഷേ ഒരു സാധനം ഇടാൻ മറന്നുപോയി, എണ്ണയിൽ ഉലുവ ഇടാൻ മറന്നുപോയി, ഞാൻ ഇടലുണ്ട്. പിന്നെ മല്ലിയും മുളകും നന്നായിട്ട് വറുത്ത്, നല്ലോണം വറുത്ത്, പിന്നെ വറുത്ത് അരച്ചിട്ട് വെക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടിയിട്ട് ഞാൻ അരച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി, നല്ലോണം കഴുകി വൃത്തിയാക്കി. എനിക്ക് ചിക്കൻ കുറേ വട്ടം കഴുകും കേട്ടോ. ഞാൻ കഴുകി കഴുകി ചിലപ്പോൾ അതുണ്ടാവുമെന്ന് സംശയമാണ്. ആ സൈസ് കഴുകൽ ഞാൻ കഴുകും. പിന്നെ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് എല്ലാ പൊടിയും ഇട്ട്, എല്ലാ പൊടിയും ഇട്ടതിന് ശേഷം എന്താക്കി, പിന്നെ അത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കേട്ടോ. ആരെങ്കിലും ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഇടുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വെക്കുന്നൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അല്ലാതെ എല്ലാവരും ശരിക്കുള്ള ചിക്കൻ കറി ഇങ്ങനെയാണോ വെക്കുക അതൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ പറയാൻ ചിക്കന് എന്താ ചെറിയ ചെറിയ പീസായിരുന്നു കേട്ടോ, വളരെ ചെറുത് പറയാലോ, വളരെ ചെറുത്. എന്നിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നതിന് ശേഷമാണ് ഞാൻ ഈ പൊടി വറക്കലില്ല കേട്ടോ, ചിക്കൻ മസാല. ചില ആൾ ചിക്കൻ മസാല വറക്കാറുണ്ട്. കാരണം ഇതെല്ലാം വറുത്ത് പൊടിച്ച് വരുന്നൊരു സാധനമായതുകൊണ്ട് ഞാൻ ഈ പൊടി വറക്കാറില്ല, അങ്ങനെ ഇടലാണ്. അങ്ങനെ ഇട്ട് പിന്നെ മൂടി വെച്ച് കുക്കർ അടച്ച് വെച്ചു, വിസിലടിക്കാൻ വെച്ചു. അതിന് ശേഷം ഞാൻ മല്ലിച്ചപ്പ് കുറേ ദിവസമായി ഒരു ബോക്സിലിട്ട് വെച്ചത് കവറ് കെട്ടിയിട്ട് ചീഞ്ഞു വന്നു. പിന്നെ ബോക്സിലിട്ട് വെച്ച് പിന്നെ അതൊക്കെ മുറിച്ച് വെച്ച് പിന്നെ അരി, ഇത് റേഷൻ അരി കേട്ടോ. റേഷൻ അരിന്റെ ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ അരീന്റെ കടത്തരി ഉണ്ട്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ തേങ്ങയും പെരിഞ്ചീരകവും ഉള്ളിയും ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളിയിൽ ഇവിടെ ചെറിയ ഉള്ളി കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ടൗണിലേക്ക് പോകണം എന്നാലേ കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താക്കി, ഇങ്ങനെ പിന്നെ വലിയ ഉള്ളി തന്നെ ചെറുങ്ങനെ അരിഞ്ഞ് വെച്ച് അതിന്റെ കൂടെ അതാ ഉലുവ, മെയിൻ സാധനം ഇതിൽ ഉലുവ എന്ന് പറയുന്നതാണ്. ഉലുവ ഇടുന്നുണ്ട്. ഉലുവ ഇട്ടതിന് ശേഷം പിന്നെ അപ്പോഴേക്കും ചിക്കൻ കറിയൊക്കെ ആയി കേട്ടോ. ചിക്കൻ കറികളായി. പിന്നെ ഞാൻ എന്താക്കിയത് കുക്കർ ഒഴിവാക്കി, കാരണം ഒരു കുക്കറേ ഉള്ളൂ. അപ്പോൾ ഒന്നുണ്ടായിരുന്നു ഇതേപോലെ ഞാൻ വെച്ചതിന് ശേഷം പൊട്ടിത്തെറിച്ചതിന് ശേഷം ഞാൻ വെക്കലില്ല. പിന്നെ അതെല്ലാം ഒഴിവാക്കിയതിൽ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കുക്കർ നന്നായിട്ട് അടച്ചു വെച്ച് ഫിസിൽ വരെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ നോക്കാൻ ഒരു വട്ടം വൈകിപ്പോയി. അങ്ങനെ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായി. അങ്ങനെ ഫുള്ള് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. ഭാഗ്യത്തിന് ആരും അടുക്കളയിൽ ഉണ്ടായിട്ടില്ല. ശേഷം അതിൽ വെക്കലില്ല. പിന്നെ വേറെ കുക്കറിൽ, ഈ ഒരു കുക്കറിൽ തന്നെ വെക്കലുള്ളൂ. പിന്നെ തേങ്ങയൊക്കെ ഇതിൽ നമ്മൾ മിക്സിയിൽ ഒതുക്കിയിട്ട് പിന്നെ എണ്ണയിൽ ചെറിയുള്ളി വറുത്തിട്ടാണ് നമ്മൾ ചോറ് വെക്കൽ. എന്റെ നാട്ടിലൊക്കെ എന്റെ ഉമ്മയൊക്കെ അങ്ങനെ വെക്കൽ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ചോറ് കണ്ടതിന് ശേഷം ഞാൻ ഇത് വെക്കാൻ തുടങ്ങി. പിന്നെ ഇതിൽ തേങ്ങയും കറിവേപ്പിലയും ഈ ഉള്ളിയും ജീരകവും ഒക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴക്കണം. ഇതിൽ ഒരു കപ്പ് പച്ചവെള്ളമാണെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുകയെന്നാണ് എന്റെ വല്യമ്മയൊക്കെ പറയും. പക്ഷേ നമുക്കങ്ങനെ ഇപ്പോൾ ഒഴിക്കാനാവില്ല, കാരണം ഒരു കിലോ തേങ്ങക്ക് 100 രൂപയാണ്.
അങ്ങനെ 1 കിലോ തേങ്ങ ചിലപ്പോൾ ഒന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ എന്താക്കി ഇങ്ങനെ കുഴച്ചിട്ട് രണ്ടും ഫുള്ള് വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചത്. ഫുള്ള് വെള്ളം തന്നെ ഒഴിച്ച് പിന്നെ അതിനുശേഷം ഗ്യാസിൽ വെച്ച് പിന്നെ ഇതിൽ മെയിൻ ഒഴിക്കുന്നത് വെച്ചാൽ 1 സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കണ്ടിട്ട് നിങ്ങൾ ഇതെന്താ വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ തണുപ്പായത് ഫുള്ള് ടൈമും തണുപ്പ്, ഫുള്ള് ടൈമും വെളിച്ചെണ്ണ അങ്ങനെ തന്നെ ഉണ്ടാവുക. ഇവിടെ വയനാട്ടാണ്. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ അങ്ങനെ തന്നെ ഉണ്ടാവുക. അങ്ങനെ ചോറായി. ഞാനൊരു 4-5 വിസിലിട്ടു കേട്ടോ. കുക്കർ ശരിക്കൊരു ഇതില്ല, അതുകൊണ്ടാണ് 5 വിസിലിടേണ്ടി വന്നത്. പിന്നെ ഇതിപ്പോൾ ചോറുമായി ഒരു 8 മണിക്കൊക്കെ ഇവർക്ക് ചോറ് വേണം. 7:30 8 മണിയാകുമ്പോഴത്തേക്ക്. ഇപ്പോൾ 9 മണിക്കൊക്കെ കിടക്കുകയും ചെയ്യണം. ചോറൊക്കെ ആയി.